മച്ചാനെ തപ്പടിക്കട തകിലടിക്കട നീ അടി റസാത്തി ആസപ്പെട്ടൊരു യോഗമെത്തിയടേ. നാടൻ പാട്ട് തപ്പാങ്കൂത്ത് കൊണ്ടാട്ടമാണിന്നടാ.
അടിപൊളി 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 അടിപൊളി. ഒരു മൈക്ക് സെറ്റുകാരനായി ഇങ്ങനെ വേണം, നല്ല ആവേശമുള്ള പാട്ട്.
അല്ല, ആവേശമുള്ളൊരു സാധനത്തിന്റെ ഉദ്ഘാടനമല്ലേ, അപ്പൊ ആവേശമുള്ളൊരു പാട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ച്.
ആ ഇത്രയും ആവേശം പോരാ, ഇങ്ങനെ ഒരു പാട്ടിടുമ്പോഴേ നമ്മൾ അപ്പുറത്തെ പഞ്ചായത്ത് വരെ നല്ല ജില്ല് ജില്ല് ജില്ലാണ് നിക്കണം.
ഏ ജില്ല് ജില്ല് ജില്ലില നിൽക്കാനേ സ്റ്റീവൻ ദേവസ്യയുടെ ഗാനമേളൊന്നുമല്ല ഇവിടെ നടക്കുന്നത്, ഉണക്ക കക്കൂസിന്റെ ഉദ്ഘാടനമല്ലേ.
ആ ഉണക്ക കക്കൂസാ. എടാ, ഇതാണ് ഈ Toilet. ഈ Toilet ഇവിടെ കൊണ്ടുവരാൻ എന്ത് കഷ്ടപ്പെട്ടെന്നറിയാമോ? ഈ Toilet ഇവിടെ ഇരുന്നാ നാളെ മുതൽ എല്ലാരും ഈ ടോയ്ലറ്റിലേ പോവുള്ളൂ.
നിങ്ങൾ ഈ Toilet ഈ ടോയ്ലറ്റിന് എടുത്തെടുത്ത് പറയണ്ട, ഇത് Toilet ആണെന്ന് എനിക്കറിയാം.
എടാ അതല്ലടാ, ഇതിന്റെ പേരാണ് ഈ Toilet.
ഓ, പേരാണല്ലേ.
മനസ്സിലായ?
ആ,
ഈ ടോയ്ലറ്റിനെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
ടോയ്ലറ്റിനാകെ രണ്ട് വെറൈറ്റിയേ ഉള്ളൂ, ഒന്ന് ഇതും പിന്നെ ഒന്ന് താണ്ട ഇതും.
എന്തോന്ന്
അല്ലാതെ എന്തൊരു വെറൈറ്റിയാണുള്ളത്?
എടാ അങ്ങനെയല്ലെന്ന്, ഇതിന് ഒരുപാട് വ്യത്യാസം പ്രത്യേകതകളുള്ള Toilet ആണെന്ന്.
ആണോ?
കാര്യങ്ങളെല്ലാം റെഡിയാണ്.
എല്ലാ കാര്യങ്ങളും റെഡിയാണ്, പക്ഷെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ പ്രശ്നമൊന്നുമില്ല. എടാ ഇത്
അതാണ് പറയാൻ വന്നത്, മൈക്കിന് എർത്തുണ്ട്.
മൈക്ക് മാറ്റി പോയി.
മൈക്ക് മാറ്റാനാ?
ആ
ആറ് മാസം കഴിഞ്ഞ് എഴുന്നൂറ്റമ്പത് രൂപ പരിപാടിയല്ലേ, ഈ മൈക്കൊക്കെ മതി.
ആ അന്നെ
ആ
ഹലോ, എന്റെ സാറേ, നാളെ രാവിലെ പത്ത് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ ഈ ചന്ദ്രിക ഇടുക്കി പഞ്ചായത്തില് സെക്രട്ടറി ആയിട്ട് ചാർജ് എടുത്തിരിക്കും. അയ്യോ അതല്ല സാറേ, ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്നപ്പോ ഒപ്പിട്ട് പോയ ഒരു ഫയലാ. ഈ ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ആ നിമിഷം ഞാൻ ഇവിടുന്ന് കേറുവല്ലേ. ഓക്കെ സാർ, ശരി സാർ, thank you. എന്റെ സുരേഷേ, അത്യാവശ്യമായിട്ട് ഈ ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം ഒന്ന് നടത്ത്, എനിക്ക് പോകാൻ അത്യാവശ്യമുണ്ട്.
ആ എത്ര അത്യാവശ്യം ഉണ്ടെങ്കിലും ഉദ്ഘാടനം കഴിയാതെ അതിനകത്ത് പോകാൻ പറ്റൂല.
അതിനകത്ത് പോകുന്ന കാര്യമല്ല, എനിക്ക് ഇടുക്കിക്ക് പോകാൻ അത്യാവശ്യം ഉണ്ടെന്ന്.
മേഡം, ഇതിനൊന്നും ഇടുക്കി പോകേണ്ട കാര്യമില്ല, ഇതിനേക്കാളും നല്ല Toilet എന്റെ വീട്ടിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
ഒന്ന് പോടോ അവിടുന്ന്. പ്രസിഡന്റിന് പ്രസംഗിക്കാനുള്ള മൈക്കൊക്കെ.
അല്ല, എറുത്തടിച്ചത് ഓക്കെ, എക്സ്പ്രഷൻ വേറെ എന്തോ പോലെ തോന്നി.
ആ
ഇയാളെ കൊണ്ട്. അയ്യോ, ഈ Toilet പുഷ്പഹാരം കൊണ്ട് അലങ്കരിച്ചില്ലേ?
കമ്പപ്പുരയ്ക്ക് ആരെങ്കിലും ഹാരം കൊണ്ട് അലങ്കരിക്കുവോ?
ഈ പ്രസിഡന്റ് ഇത് എവിടെ പോയി കിടക്കുവോ?
പ്രസിഡന്റ് പറഞ്ഞുണ്ട്, പ്രസിഡന്റ് പോയി.
ജയ് ജയ് തുപ്പൽ തുപ്പൽ ജയ് ജയ് തുപ്പൽ തുപ്പൽ.
നിർത്തോണേ. തുപ്പലല്ല, ഉൽപ്പൽ, ഉൽപ്പലാക്ഷൻ.
ആ തുപ്പൽ കക്ഷ.
അയ്യോ, തുപ്പൽ കാക്ഷൻ. നീ ഇനി ഒന്നും പറയണ്ട, മനസ്സിലായോ?
അച്ഛാ
നീ വന്നാ, നീ എപ്പോഴും ഇങ്ങനെ അച്ഛാ പറയണ്ട. ഒന്നാമത് എന്റെ ഭാര്യയ്ക്ക് എന്നെ ഭയങ്കര സംശയമാണ്. ഇതും കൂടെ കേട്ട് കഴിഞ്ഞാൽ അവൾ അതങ്ങ് ഉറപ്പിക്കും, മനസ്സിലായോ?
അച്ഛാ
അയ്യോ, ദാ വീണ്ടും അച്ഛാന്ന്. എന്റെ ദൈവമേ, ബംഗാളിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന ഒരുത്തിയെ പിടിച്ച് ഇലക്ഷന് നിർത്തി, അവൾ അബദ്ധത്തിൽ ജയിക്കുകയും ചെയ്തു. ഇതിപ്പോ കണ്ടകൂടാലി ആയല്ലോ ഭഗവാനെ.
കണ്ട കോമാളി.
അയ്യോ
കൊച്ചേ, ഇതാ നോക്ക്, എനിക്ക് അല്ലാതെ തന്നെ നൂറ്റമ്പത് ഇരട്ട പേര് നാട്ടിലുണ്ട്. നീ ഇത് പറയുന്ന കേട്ടോ നാളെ തൊട്ട് അവന്മാര് അത് വിളിച്ചോണ്ട് കിടക്കും, മനസ്സിലായോ?
അച്ഛാ
വീണ്ടും അച്ഛാ. സുരേഷേ, എല്ലാം ഓക്കെ ആണല്ലോ?
ആ എല്ലാം ഓക്കെയാണ്
എന്റെ പ്രസിഡന്റ് എല്ലാം ഓക്കെ ആണോ? ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് പോയിട്ട് ഇത്തിരി അത്യാവശ്യമുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പ്രസിഡന്റ്, മൈക്കിന് ചെറിയൊരു പ്രശ്നമുണ്ട്.
എടാ എടാ, മൈക്കിൻ്റെ ആയിരുന്നു നീ എന്നെ പഠിപ്പിക്കണ്ടേ? നീ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ മൈക്കുമായിട്ടുള്ള ആത്മബന്ധത്തോട്.
ഓ, എറുത്ത്, എറുത്ത്, ഓ.
മെമ്പർ ജനിക്കുന്നതിന് മുന്നേ ഉള്ള മൈക്കാണ്, അതാണ് എടുത്തു വന്നത്.
അതാണ് ആ പ്രശ്നം. എടാ, ഒരു പുതിയ മൈക്ക് വാങ്ങിച്ചു വയ്യടാ.
ആ പിന്നെ ആറ് മാസം കഴിഞ്ഞ് എഴുന്നൂറ്റമ്പത് രൂപ പരിപാടിയല്ലേ, ഈ മൈക്കൊക്കെ പറ്റുള്ളൂ. ആ
മെമ്പറെ, രണ്ടടി മാറി നിന്ന് സംസാരിച്ചാ മതി.
ഓ ശരി.
രണ്ടടി മാറി നിന്ന് സംസാരിച്ചാൽ മതി.
ഹലോ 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 പ്രിയമുള്ളവരെ, കേരളത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ ഈ വാർഡിൽ ഇങ്ങനെ ഒരു ഈ Toilet കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ ഭാഗ്യമുണ്ട്.
സന്തോഷമുണ്ട്, ഹാപ്പിയുണ്ട്, നല്ലതുണ്ട് അല്ല സാറേ?
നീയാണാ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാനാണാ പഞ്ചായത്ത് പ്രസിഡന്റ്?
സാറ്
ഞാൻ ഷർട്ട് ഊരി അങ്ങ് തരട്ടാ, ചുരിദാർ അയച്ചിട്ടാ ഞാൻ ബംഗാളിയായിട്ട് അവിടെ നിൽക്കാം. മിണ്ടി പോയത് മനസ്സിലായ?
എന്റെ പ്രസിഡന്റ് ഒന്ന് ഉദ്ഘാടന പ്രസംഗം നടത്തി ഉദ്ഘാടനം ചെയ്ത് എനിക്ക് ഇടുക്കിക്ക് പോകാനുള്ളതാന്നേ.
പ്രിയമുള്ളവരെ, അപ്പോ ഇനി ഞാൻ സമയം നീട്ടുന്നില്ല. ഈ ഈ ടോയ്ലറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
എന്താ നെഞ്ചത്തെ ഔട്ടിട്ടോടാ നിനക്കത് ഉദ്ഘാടനം ചെയ്യാൻ?
ഓ, നിന്റെ അടുത്താണ് ഞാൻ പറഞ്ഞ മിണ്ടാതിരിക്കാൻ, മനസ്സിലായ?
അത് ഞാനല്ല സാറേ, അതാ പ്രതിപക്ഷ പട്ടി.
അയ്യോ, പ്രതിപക്ഷ പട്ടിയല്ല, പ്രതിപക്ഷ പാർട്ടി.
എനിക്ക് വരൂല സാറേ.
ആ, എനിക്ക് റീ വരും. ഇങ്ങോട്ട് പോയി നില്ല്.
അക്രമമാണിത്, അക്രമമാണ്.
അക്രമമാണിത്, അക്രമമാണ്.
ഇത് ഭയങ്കര അക്രമമായി പോയിട്ടാ.
എന്തുപറ്റി?
വയറ് നിറച്ച് ഫുഡും കൈ നിറച്ച് കാശും തന്നിട്ട് ഇപ്പൊ അക്രമമാണ് അക്രമമാണ് ഇങ്ങനെയാണ് വിളിച്ചു പറയണത്.
ആർക്ക് പൈസ തന്ന്?
എന്താണ്
രണ്ട് ബ്രെഡ് ഒരു കഷ്ണം പഴവും തന്നതാണോ ഇത്ര അങ്ങ്?
പത്ര വരുമല്ല.
ആ, അത്ര വരൂ.
ഏ, എങ്ങനെ?
എന്താ പറയാത്ത?
എന്താ ഉദ്ദേശിച്ചത്?
നമ്മൾ ഈ നിശ്ചലോക്കി കളയൊന്ന് പറയൂലേ?
സ്തംഭിപ്പിക്കും, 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 ഞങ്ങൾ സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
പറഞ്ഞു ഓക്കെ,
എടാ, നീ ഇതിവിടെ വന്ന് പറയുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടാ. എന്റെ മോളുടെ കല്യാണത്തിന്, ഓ ഞാൻ ഇവിടെ ഒന്നും പറഞ്ഞില്ലേ, അവിടെ മാറിയില്ലേ
ക്യാ ബോൾ രഹേ സാർ?
കൊടുക്കരുത്.
കേട്ടോ സെക്രട്ടറി. എന്റെ മോളുടെ കല്യാണത്തിന് ഞാൻ അവനെ കല്യാണം ക്ഷണിച്ച്. യവനാ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് ചെറുക്കൻ പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടുന്ന നേരത്ത് എഴുന്നേറ്റ് ഇതുപോലെ വിളിച്ചങ്ങ് കൂവി.
അയ്യോ, എന്നിട്ട് കല്യാണം മുടങ്ങിയോ?
എവിടെ മുടങ്ങായി? ഇവിടെ വിളിച്ചോലെ തന്നെ അവിടെയും വിളിച്ചത്. ആർക്കും ഒന്നും മനസ്സിലായില്ല.
മരണം വരെ സമരം ചെയ്യും, മരണം വരെ സമരം ചെയ്യും.
ആര് ആരെയും
രമണിങ് വന്ന് രമണി ചെയ്യും.
ആര് ചെയ്യും?
രമണി ചെയ്യും.
എനിക്കൊന്നും പറ്റൂല.
പിന്നെ ആര് ചെയ്യും?
സ്വന്തമായിട്ട് പറഞ്ഞതല്ലേ, അങ്ങോട്ട് ചെയ്യണം.
അയ്യോ എനിക്ക് പറ്റൂല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓടി നടക്കാനായിട്ട് ഒരാള് വേണ്ടേ?
ആണോ?
ആ അതല്ലേ അവൻ പോ വരാ വരാത്തത്. ആ
ആയിരം രൂപ തന്നെ ഞാൻ ചെയ്യാം.
ഞാൻ ആയിരം രൂപ എന്നാ ആ കൊച്ചു വരാന്ന്
കൊടുക്ക്.
ഞാൻ ചെയ്യാം.
ആ
ഇരുന്നൂറ്റൻപത് രൂപ തരുന്ന പോലെ പറ്റിക്കരുത്.
അവൻ ചെയ്യാനൊട്ട് നക്കിത്തരുമെന്ന് ഞാൻ ചെയ്യൂല. ഞാൻ കറക്റ്റ് ആയിരം തരും അല്ലേ?
ആ
നീ എന്റെ പാർട്ടിയാ അവന്റെ പാർട്ടിയാ?
സാറ് പൈസ തന്നാ ഞാൻ സാറിനെ പറ്റി, ഇയാൾ പൈസ തന്നാ ഇയാളെ പറ്റി, ഇപ്പൊ സാറ് പറ്റി.
അതെ, ഞാൻ പട്ടി, ഞാനാണ് പട്ടി.
പ്രസിഡന്റ് പ്രസിഡന്റ് ഇവിടെ കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങളുടെയും അനീതികളുടെയും പാർശ്വഫലങ്ങൾ അനുഭവിക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളാണ്. ഈ പാവപ്പെട്ട ജനങ്ങൾ ഇന്ന് നിങ്ങളോട് കണക്ക് ചോദിച്ചാൽ നിങ്ങൾ അതിന് സമാധാനം.
ഓഫ് ചെയ്യടോ.
മിസ്റ്റർ പ്രസിഡന്റ്, നിങ്ങൾ അതിന് സമാധാനം പറയേണ്ടി വരും.
ഞാനോ? ഞാൻ സമാധാനം പറയണോ?
പിന്നെ
മനുഷ്യൻ മഹാജ്ഞാനത്തിന്റെ കൈലാസം കയറുമ്പോഴും അവന്റെ അറിവിന്റെയും പുച്ഛത്തിന്റെയും വിവേകത്തിന്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന അടിമത്തം അനുഭവിക്കുന്ന ഒരു ജനതയുടെ മുന്നിൽ ഞാൻ എന്ത് മറുപടി പറയണോ?
നഹി ബാബുജി, നഹി.
അല്പസമയം നിങ്ങൾക്കും ഞങ്ങൾക്കും ഇടവേള.
കട്ടകാപ്പി കട്ടകാപ്പി
അങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് സംസാരിക്കും.
യ്യോ, ഇത് എന്തുവാ പ്രസിഡന്റ് ഈ കാണിക്കുന്ന? ഉദ്ഘാടനത്തിന് വന്നെങ്കിൽ അതങ്ങോട്ട് ചെയ്യ്. എനിക്ക് ഇടുക്കിക്ക് പോകാനുള്ളതാ.
ഓക്കെ ഓക്കെ, ഞാൻ മറന്നുപോയി.
സമ്മതിക്കരുത്, സമ്മതിക്കരുത്.
അപ്പൊ പ്രിയമുള്ളവരെ, ഇനിയിപ്പോ നിങ്ങളെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്നില്ല. മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. മറ്റൊന്നുമല്ല, മൂന്ന് വർഷം നമ്മുടെ പഞ്ചായത്തിൽ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ച ശ്രീമതി ചന്ദ്രിക മാഡം നാളെ ഇടുക്കിയിലേക്ക് ട്രാൻസ്ഫർ ആയി പോവുകയാണ്. അപ്പോ അവർക്ക് ഈ അവസരത്തിൽ എന്റെയും എന്റെ പഞ്ചായത്തിന്റെയും മറ്റു മെമ്പർമാരുടെ എല്ലാം അനുമോദനങ്ങൾ അറിയിക്കുകയാണ്.
അവ പോട്ടെ, അതൊക്കെ അറിയിച്ചോ, ഇത് നടക്കൂല.
സന്ധി ചേച്ചി, സന്ധി ചേച്ചി.
എന്റെ കുഞ്ഞെ, നീ പേര് കൂട്ടി ചേച്ചി എന്ന് വിളിക്കണ്ട, വെറും ചേച്ചി എന്ന് വിളിച്ചാ മതി. മറ്റേത് കേട്ടിട്ട് എന്തോ പോലെ.
ശരി സന്ധി ചേച്ചി.
പ്രിയമുള്ളവരെ, അപ്പൊ ഇനി വൈകിക്കുന്നില്ല. ഞാൻ ആ ഉദ്ഘാടന കർമ്മം എന്ന പരിപാവനമായ കർമ്മത്തിലേക്ക് ഞാൻ കടക്കുകയാണ്.
ഏ.
അപ്പൊ തുടങ്ങാം. കത്രിക കത്രി
ഉദ്ഘാടനം ചെയ്യാൻ പോണ ഞങ്ങളുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇത് നടക്കൂല.
കത്രി കൊണ്ടുപോടാ അങ്ങോട്ട്.
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ നടക്കൂല.
ഏ
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണിത്, അഴിമതിയാണ്,
അഴിമതി കണ്ടുപിടിക്കില്ലെങ്കിൽ ആരാണ്?
അഴിമതി,
അക്രമമാണിത്, അക്രമമാണ്.
അക്രമമാണിത്, അക്രമമാണ്.
വിട്ടു തരില്ല, വിട്ടു
വിട്ടു തരില്ല, വിട്ടു തരില്ല,
സമ്മതിക്കൂലടാ. കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കൂല.
വിട്ടു തരില്ല, വിട്ടു തരില്ല.
വിട്ടു തരില്ല, വിട്ടു തരില്ല.
Toilet ഞങ്ങൾ വിട്ടു തരില്ല.
Toilet ഞാൻ
<laughs>
പ്രിയമുള്ളവരെ, അങ്ങനെ ഞങ്ങളുടെ സമരം അതിഗംഭീരമായിട്ട് വിജയിച്ചിരിക്കുകയാണ്.
ഏ
കയ്യടിച്ചിട്ടില്ലേ?
Toilet പോയല്ലോ.
ഞാൻ രാവിലെ പോയല്ല.
അതല്ല, നമ്മുടെ Toilet പോയെന്ന്.
പിന്നെ
അയ്യോ ഇങ്ങോട്ട് അങ്ങോട്ടല്ല, ഇങ്ങോട്ട് പോരാ. ദേ അവരെടുത്തോണ്ട് പോയി.
ആഹാ, ഉദ്ഘാടനം കഴിഞ്ഞ ഉദ്ഘാടനം കഴിഞ്ഞ
ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പൊ പ്രിയമുള്ളവരെ, ഞാൻ ഇതിനകത്തേക്ക് കയറി ഉദ്ഘാടന കർമ്മം പൂർണ്ണമാക്കാൻ പോവുകയാണ്.
ആ ആ
അങ്ങനെ നീ ഉദ്ഘാടന കർമ്മം നോക്കണ്ട.
ഞാൻ ഞാൻ ചെയ്യും, ഞാൻ മുറിക്കോടാ.
നീ നാളെ മുറിച്ച് ഉദ്ഘാടനം ചെയ്തില്ലേ? അതിന്റെ അകത്ത് കയറിയിട്ട് ഞാൻ മുറിക്കോടാ.
ഞാനില്ലടാ.
പോടാ പട്ടി.
അയ്യോ മക്കളെ, പട്ടിയല്ല പാർട്ടി
പട്ടി തന്നെ വിളിച്ചത്.
ആണോ? എനിക്ക് ഓക്കെ.
ആഹാ, നീ എന്നെ ബംഗാളിച്ചികളെ വിട്ടിട്ട് പട്ടിന്ന് വിളിപ്പിക്കുമല്ലോടാ.
വിളിപ്പിക്കോടാ.
എടാ, അതിന്റെ അകത്ത് ഞാൻ കേറൂടാ, ഞാൻ കേറൂടാ.
നീ കേറൂലടാ, നീ കേറൂല, നീ കേറൂലടാ, നീ കേറൂല.
ഏ കേറൂടാ.
പ്രസിഡന്റ് അങ്ങോട്ട് കേറ് പ്രസിഡന്റ്.
ഇല്ലടാ, വിടൂല.
എഴുതടാ, എഴുതടാ, ക്ലോസറ്റിൽ എഴുതേക്കടാ.
ഇറങ്ങടാ, ഇറങ്ങടാ.
എടാ, ഞാനിരിക്കോടാ ആദ്യം.
നാണം മാനോടെ ഇറങ്ങടാ വെളിയിൽ. ഇല്ല, ഇരിക്കരുത്, ഇരിക്കരുത്.
നീ നാളെ മുറിച്ചില്ലേ?
ഞാനാണ് ഉദ്ഘാടനം ചെയ്യണം.
അതെ, സൗണ്ട് ഒന്നും കേൾക്കില്ല.
കേക്കണില്ലേ?
ഉദ്ഘാടനം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. യെസ്.
കുറയ്ക്കും ദൂറാ, കുറയ്ക്കും ദൂറാ.
ഇല്ലടോ, നിന്നെ ഞാൻ കൊല്ലൂടാ. എടാ, എടാ, ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ.
അതിന് ഞാനിരിക്കോടാ.
നേതാവേ, പ്രസിഡന്റ് പിടിച്ച് ഇറക്കിയിട്ട് അങ്ങോട്ട് ഉദ്ഘാടനം ചെയ് നേതാവേ.
ആ ആഹാ,
എന്റെ പ്രസിഡന്റ് ഈ ഡോർ തുറന്ന് ആ മെമ്പറെ ചവിട്ടി വെളിയിലിറക്ക് പ്രസിഡന്റ്.
ഏയ്, നീ ഒന്നങ്ങോട്ട് തിരിഞ്ഞു തന്നെ. അതല്ലെന്ന്, ഇതിനകത്ത് നിന്റെ വയറൊന്ന് എന്റെ ദേഹത്ത് ഇടിക്കുന്നു.
അപ്പൊ നിന്റെ വയറ് എന്റെ ദേഹത്ത് എടുക്കണില്ലേ?
നിന്റെ വയറാടാ കുഴപ്പം.
ഒന്നാമത്തെ കേസ് ഇതിനകത്ത് സ്ഥലവുമില്ല. അതിന്റെ അടുക്ക് നീ കയറി വന്നെന്തിനാണ്? ഞാനിവിടെ ഇരിക്കൂലേ?
പിന്നെ ഇപ്പൊ കാണിച്ചു തരാടാ. സുരേഷേ, എടാ സുരേഷേ,
ഓ ഓ
ഓ
ഞാൻ ദാ യവനെ ചവിട്ടി വെളിയെറിയാൻ പോവേണേ, പിടിച്ചോണേ.
ആ പിടിച്ചാണ.
ഞാൻ വാതിൽ തുറക്കാൻ പോവേണേ.
ആ വാ.
ആര് പോകുമെന്നറിയണം.
സുരേഷേ, എടാ ഇത് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ തുറക്കുന്നത്?
ഓ അണ്ണ ഇപ്പൊ എങ്ങോട്ട് പിടിച്ച്?
ഞാൻ വലത്തോട്ട്.
വലത്തോട്ടാ പിടിച്ചേ.
ആ
അണ്ണ ഇടത്തോട്ടൊന്ന് പിടി അണ്ണ.
ഇടത്തോട്ടാ.
ആ
ഇല്ലടാ, തുറക്കാൻ പറ്റില്ല.
അയ്യങ്ങോട്ട് മാറി നീട്, മാറി നീട്.
ആ ഓ
സുരേഷേ, സത്യത്തിൽ ഇതെങ്ങടെ തുറക്കണ്ടത്?
അണ്ണ കുലുക്കിയിട്ടൊന്ന് പിടി പിടി അണ്ണ വലത്തോട്ട്,
വലത്തോട്ട്.
അല്ലെങ്കിൽ ഇടത്തോട്ട് പിടി.
ഏ, ഇടത്തോട്ട് ഞാൻ പിടിക്കൂല, ഞാൻ വലത്തോട്ടാ പിടിക്കുള്ളൂ.
ആ എന്നാ പിന്നെ വലത്തോട്ട് പിടി.
നടക്കണില്ല.
ഓ
അയ്യോ സുരേഷ്, തുറക്കാൻ പറ്റില്ലടാ.
സെക്രട്ടറി സെക്രട്ടറിയാണ് ഇത് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. സെക്രട്ടറിനൊരു ഉത്തരം പറ.
ദേ സുരേഷ്, എന്റെ വായിരിക്കുന്ന വർത്താനം കേൾക്കരുത്.
ആ
ഞാൻ ആദ്യമേ പറഞ്ഞാണ് ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കോയിൻ ഇട്ടിട്ട് അകത്ത് കയറാവുള്ളൂ, അല്ലെങ്കിൽ ലോക്കായി പോകുമെന്ന്.
ഓയ്യോ,
കോയിനിട്ടാലേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളായിരുന്നു അല്ലേ?
ഓ ഓ
അശ്ശോ സുരേഷേ, എടാ നിന്റെ കോയിൻ ഇരിപ്പുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തിടാ.
നമ്മളെ എവിടെ എണ്ണ പൈസ? അഞ്ച് പൈസ ഇല്ല.
അവര് ആരോടെങ്കിലും ചോദിടാ ഒന്ന്.
ഡേയ് ഒരു ഒരു രൂപ ഇറക്കാം.
പിന്നെ ആറ് മാസം കഴിഞ്ഞ് അറുന്നൂറ്റമ്പത് രൂപ പരിപാടിയല്ലേ?
ഓക്കെ, അപ്പം
എന്റെ പൈസ ഒന്നുമില്ല,
എടാ നീ ഒരു രൂപ ഇട്ടോളാ, ഞാനത് രണ്ടു മാസം കഴിഞ്ഞിട്ട് തരാം.
എന്റെ പൈസ ഇല്ല.
ശ്ശോ, ഇനി അയ്യോ ഇനിയിപ്പോ എന്തോ ചെയ്യും?
പ്രസിഡന്റെ ഒന്ന് നില്ല്, ഒന്ന് ശ്വാസം വിട്.
ഏ
നിങ്ങൾ രണ്ടുപേരും പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്.
അല്ലെന്ന് ഞാൻ പറയട്ടെ, നിങ്ങൾ ടെക്നീഷ്യനെ വിളിക്കുന്ന ടെക്നീഷ്യനെ വിളിക്കുക, എനിക്ക് കറങ്ങാത്തില്ല,
ഇല്ല ഇല്ല മക്കളെ, കരയല്ലേടാ മക്കളെ, അണ്ണ നിക്കല്ലേ, കരയല്ലേടാ.
ശ്വാസം മുട്ടുന്നു.
ഇല്ലടാ ശരിയാവൂടാ.
സെക്രട്ടറി, ഇതെങ്ങനെയെങ്കിലും ടെക്നീഷ്യനെ വിളിച്ചത് തുറക്കാൻ നോക്ക്.
ടെക്നീഷ്യനെ ഞാൻ വിളിക്കാം,
ആ ടെക്നീഷ്യനെ വിളിക്കാന്ന്.
ആ വിളിക്ക വിളിക്ക.
പക്ഷെ ഒന്നര ദിവസം കഴിയും ഇത് വരാനായിട്ട്.
ആ ഒന്നര ദിവസം. എത്ര ദിവസം പറഞ്ഞു?
ഒന്നര ദിവസം ചെന്നൈന്ന്.
എവിടുന്ന് പറഞ്ഞ
അയ്യോ ഏ
പ്രസിഡന്റ്? ഒന്നര ദിവസം എടുക്കുമെന്ന് ചെന്നൈന്ന് വരാൻ.
ചെന്നൈന്നാ ഒന്നര ദിവസമോ?
ഓ ഓ
അപ്പൊ ഒന്നര ദിവസം ഞാൻ അവന്റെ കൂടെ ഇതിനകത്ത് നിക്കണോ?
നിക്കണം.
അയ്യോ എടാ സുരേഷേ, ഒരു കാര്യം ചെയ്യടാ, നീ ആ പത്രക്കാരെയും ടി വി ചാനലുകാരെയൊക്കെ ഒന്ന് വിളിയടാ.
ഓ ആ വിളിച്ചിട്ട് ആ
അവരോടാ പറ, എന്റെ പാർട്ടി എവന്റെ പാർട്ടി അങ്ങ് ലയിച്ചെന്ന്.
ഏ
അപ്പൊ അവരെ പാർട്ടി നമ്മളെ പാർട്ടി ഒരു പാർട്ടി.
അല്ലടി, നമ്മളെല്ലാം ഒറ്റ പട്ടി.
അടിപൊളി.